കേന്ദ്ര സഹമന്ത്രി ചെമ്പു ഗോപിയുടെ ഇന്നത്തെ യോഗ പരിപാടികൾ കണ്ടപ്പോ ഓർമ്മ വന്ന പാട്ടാണ് ആദ്യം കേൾപ്പിക്കുന്നത് എത്ര കറക്റ്റാ ഹൈബ്രീഡന്റെ ഭാര്യയാണ് പാടുന്നെങ്കിലും അതിപ്പോ കറക്റ്റായി മാറിയിട്ടുണ്ട് അപ്പോഴേ പറഞ്ഞില്ലേ രാവിലെ പെണ്ണുംപുള്ള രാധിക പറഞ്ഞു പോകണ്ട പോകണ്ടെന്ന് കേട്ടില്ല ചെന്ന് കേറിക്കൊടുത്ത്

കണ്ടില്ലേ ഒന്നാമത് രണ്ട് കാലിൽ നിൽക്കാൻ വയ്യ ആ വ്യക്തിയോട് ആദ്യം പറയാണ് ഒറ്റക്കാലി നിക്കാൻ ഭരചന്ദ്രന്റെ ചന്ദ്രന്റെ മോഡലിൽ നിൽക്കാനൊക്കെ നോക്കി പരമാവധി ശ്രമിച്ചു പക്ഷെ നടക്കല്ല തൊട്ടടുത്ത് നിൽക്കുന്ന ചെമ്പു ഗോപിയെക്കാലം പത്ത് വയസ്സ് കൂടുതലുള്ളവർ വരെ സിമ്പിളായിട്ട് നിൽക്കുമ്പോ ഒറ്റക്കാലി നിൽക്കാൻ പറ്റാതെ ഈ ഫുൾ ലോഡു ആയിട്ട് കടന്ന് നാലെണ്ണം അടിച്ചിട്ട് എങ്ങനെയാണോ കിടന്നാടി ഒലയുന്നത് അതേ അവസ്ഥയിലായിരുന്നു നമ്മുടെ എണ്ണം ആ രംഗം കാണുമ്പോൾ സ്വരാജിന്റെ ഏതോ ഒരു സിനിമയിൽ പറയും പോലെ പുല്ല് വേണ്ടായിരുന്നു എന്ന് തോന്നി പോകുന്ന ഒരവസ്ഥ ഇത് കഴിഞ്ഞ ഉടനെ ആ യോഗ ടീച്ചറായിട്ടിരിക്കുന്ന സി പി എന്നൊരു സംശയമുണ്ട് കണ്ടില്ലേ കുനിഞ്ഞ് കാലിത്തൊടാൻ പറഞ്ഞു നടക്കണ കേസാണോ ഒന്ന് നോക്കി Or wherever you can reach comfortably. Head should be relaxed, shoulder relaxed. Keep breathing. Let's exercise for the spine, you're strengthening your spine. And also you're supplying the blood to the brain, to the head. Keep holding, keep breathing. Now inhale. stretch your both arms forward, up and exhale, release on the side wings. ആ വയറിന്റെ സൈഡിൽ എന്തോ ബലൂൺ പോലെ തള്ളി നിൽക്കുന്നതുകൊണ്ട് അങ്ങോട്ട് കുനിയാൻ പറ്റില്ല ചിരിയും കൂടെ ശ്രമിച്ചിരുന്നെങ്കിൽ ചിലപ്പോ വെടികേട്ട് ആ അവസ്ഥയിലാണ് ആ കുനിഞ്ഞു നിൽക്കുന്ന കഷ്ടപ്പാട് കണ്ട പാവം തന്നെ ആരുടെ ഈ ദ്രോഹൊക്കെ ഇതിനോട് കാണിച്ചത് ഭരചന്ദ്രൻ ചന്ദ്രൻ ഐ പി എസ് എന്ന മോഡലിലൊക്കെ ചെന്ന് കയറി കൊടുത്തതാണ് അവസാനം അവിടെ നിന്ന് ആംബുലൻസ് വിളിച്ചാണ് വീട്ടിൽ കൊണ്ടുപോയതെന്നാണ് അറിയുന്നത് ഈ രണ്ട് സ്റ്റെപ്പിൽ ഈ അവസ്ഥയിലായി പിന്നെയും ഉണ്ടായി കോമഡി എന്താണ് പറയുന്നതെന്ന് മനസ്സിലാകാത്തത് കൊണ്ട് തൊട്ടടുത്ത് കിടക്കുന്ന അമ്മാവന്റെ ഇന്ന് കോപ്പി അടിക്കേണ്ട ഗതികേടും നമ്മുടെ കേന്ദ്രമന്ത്രിക്ക് വന്നു കഷ്ടം തന്നെ മുതലാളി കഷ്ടം തന്നെ പിന്നെ ആ ബൂർഷോസിയായ യോഗ ടീച്ചർ പറഞ്ഞത് കുറച്ച് റിലാക്സ് ആണ് റിലാക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെമ്പിനറിയാവുന്നത് ആകെ ഒരു പരിപാടിയാണ് നേരെ ചരിഞ്ഞുകിടന്ന് കൂർക്കം വിളിച്ചൊരു ഒറ്റ ഉറക്കം എന്നെ കൊണ്ട് ഇതിനൊന്നും പറ്റില്ല എന്ന രീതിയിൽ സ്രാഷ്ടാങ്കം വീണ അണ്ണനോട് ഒട്ടും മനസ്സാക്ഷിയില്ലാതെ ആ യോഗ ടീച്ചർ പറയുകയാണ് അടുത്തത് ഡെഡ് ബോഡി പൊസിഷൻ ആണത്ര ഞാൻ ഇപ്പൊ ശവ എന്ന അവസ്ഥയിൽ നിന്ന് ചെമ്പണ്ണം പോലും ആ ഡയലോഗ് കേട്ട് വല്ലാതെ ചിരിച്ചുപോയി കാര്യം സ്വന്തം അവസ്ഥ അവർ പറഞ്ഞതുപോലെയാണ് അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാവുക that dead body pose. So this is the most difficult asana. Being a dead body is the most difficult asana. So legs apart, arms apart. Close your eyes. Try not to make any physical movement. Try not to think something. Try to keep your mind focused. Focus only on your breathing. So one last asana. So the bridge pose. You can bend your both legs, both knees, heels closer to the body. ആസന അണ്ണനെ കൊണ്ട് ഒട്ടും പറ്റില്ലെന്ന് തിരിച്ചറിഞ്ഞ ക്യാമറാമാൻ രക്ഷിച്ചു ശവാസന പൊസിഷനിൽ കിടന്നുകൊണ്ട് ഹിപ്പ് പോക്കാൻ പറഞ്ഞാൽ ക്രൈൻ്റെ സഹായം ഇല്ലാതെ ഒരു കാരണവശാലും നടക്കില്ലെന്ന് ക്യാമറാമാൻ മനസ്സിലായി അതുകൊണ്ട് ഷൂട്ടിങ്ങിൽ മാത്രമല്ല ഈ ക്രൈൻ ഉപയോഗിക്കാൻ പറ്റും അതുകൊണ്ട് ക്യാമറ വൈഡ് ആംഗിളിലോട്ട് മാറ്റി ആ കണ്ണറ ദുഃഖം നാട്ടുകാരെ കാണിക്കാതെ അദ്ദേഹം രക്ഷപ്പെടുത്തി എന്തായാലും അരുമാന്തപ്പെട്ട യോഗാടിയായിരുന്നു അണനെ സംബന്ധിക്കുന്നിടത്തോളം ഇപ്പോൾ തലസ്ഥാനത്തെ ഏതോ ഒരു ഹോസ്പിറ്റലിലെ ഐ സിയുൽ കിടക്കുന്നുണ്ട് എന്നാണ് പുറത്തു വരുന്ന വിവരം കേന്ദ്രമന്ത്രിയായതിനു ശേഷം ആദ്യ ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുത്ത് ഐ സിയുലായി എന്നുള്ള ആ ദുഃഖകരമായ അവസ്ഥയാണ് ഇപ്പോൾ പുറത്തു വരുന്നത് ഇപ്പോഴാണ് തുടക്കത്തിൽ കേൾപ്പിച്ച ആ പാട്ട് വീണ്ടും ഒന്നുകൂടി അന്വർത്ഥമായി മാറുന്നത്